ന്യൂക്ലിയർ ആയുധങ്ങൾ കൈവശം വെക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് അമേരിക്ക ഇന്ന് പശ്ചിമേഷ്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു സൈനിക ഓപ്പറേഷന് നേതൃത്വം കൊടുത്തു. അതിന്റെ പേരാണ് ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ. 6 B-2 ബോംബറുകളെ ഉപയോഗിച്ച് 12 ബങ്കർ ബസ്റ്ററുകളാണ് ഇറാനിലെ പ്രധാനപ്പെട്ട ന്യൂക്ലിയർ സൈറ്റുകളായിട്ടുള്ള ഫൊർദോ, നതാൻസ്, ഇസഫാൻ കേന്ദ്രങ്ങളിൽ അവർ ഓപ്പറേഷൻ നടത്തിയത്. അതിൽ ഫൊർദോ ന്യൂക്ലിയർ റിയാക്ടർ ഭൂമിയുടെ അടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ കട്ടിയുള്ള കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ന്യൂക്ലിയർ റിയാക്ടറാണ്. സാധാരണ ബോംബുകൾക്കൊന്നും അതിനെ പെനിട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടത് പ്രകാരം അമേരിക്ക B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത് മാസീവ് ഓർഡൻസ് പെനിട്രേറ്റർ എന്ന് പറഞ്ഞിരിക്കുന്ന ബോംബുകളാണ്, MOP ബോംബുകളാണ്. ആറ്റം ബോംബുകളെ മാറ്റി നിർത്തുകയാണെങ്കിൽ പിന്നെ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും ഭീമകരമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള ബോംബുകളാണ് ഇവ. ഏകദേശം 30,000 പൗണ്ട് ഭാരമുണ്ട്, അതായത് 14,000 കിലോ. സെൻസർ ടെക്നോളജി ഉണ്ട്, GPS ഉണ്ട്. വളരെ ഉയരത്തുനിന്ന് അത് ഒരു ലക്ഷ്യത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, ഒരു ബിൽഡിങ്ങോ ബങ്കറിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു 60 അടി താഴെ പോയി അവിടുന്ന് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. 2.5 ടൺ സ്ഫോടക വസ്തു ഇതിൽ ഘടിപ്പിക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെ ഘടിപ്പിച്ചതുകൊണ്ട് ഇത് അടിയിൽ നിന്ന് പൊട്ടിത്തെറിക്കും. ആ ലക്ഷ്യത്തിന്റെ ഉള്ളിലേക്ക് തുരന്നു കയറിയിട്ട് മെല്ലെയാണ് പൊട്ടിത്തെറിക്കുന്നത്. അതുപോലെയുള്ള പ്രത്യേക ഒരു ഇരുമ്പ് കവചമൊക്കെ ഈ GBU-57 ബോംബുകൾക്ക് ഉണ്ട്. ഇത് നടന്നുകൂടിയിട്ട് ഇനി ഇറാന് സ്വന്തമായിട്ട് ആറ്റം ബോംബ് ഉണ്ടാക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഈ ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത് സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയുള്ള B-2 വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടായതുകൊണ്ട് ഇറാന്റെ റഡാറിൽ അത് പതിയില്ല. മാത്രമല്ല വേറെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ഈ ന്യൂക്ലിയർ റിയാക്ടറുകൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. അത് വളരെ വിജയപ്രദമായിട്ടുള്ളൊരു ഓപ്പറേഷനാണെന്നാണ് അമേരിക്കൻ പ്രസിഡൻറ്റ് പറയുന്നത്. അതോടുകൂടിയിട്ട് പശ്ചിമേഷ്യയിലുള്ള ആ ഭീഷണി ന്യൂട്രലൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇനിയൊരിക്കലും ഇസ്രായേലിനോ മറ്റുള്ള രാജ്യങ്ങൾക്കോ ഇറാൻ ഒരു ന്യൂക്ലിയർ ഭീഷണിയായിട്ട് തീരുകയില്ല. അങ്ങനത്തെ ഒരു ഓപ്പറേഷനാണ് ഇന്ന് പശ്ചിമേഷ്യയിൽ നടന്നിട്ടുള്ളത്. അത് ഇസ്രായേലിന് ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ.